Onam ത്തിന്റെ ആഴ്ചയും ഗണേശോത്സവിന്റെ അവസാന നാളുകളും ഒക്കെ ആയതുകൊണ്ട് വീണ്ടും കുറച്ച് നല്ല ഗണപതികളെയും ഓണക്കാഴ്ചയും ഒരു വലിയ ഫ്ലവർ മാർക്കറ്റും ഒക്കെ കാണിക്കാം ഈ ആഴ്ചത്തെ വീഡിയോയിൽ. നമ്മുടെ ഇവിടെ ബോംബെയിലെ മാട്ടുങ്ക എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു വലിയ ഫ്ലവർ മാർക്കറ്റും അതൊരു വലിയ പൂക്കളുടെ ഒരു വലിയ മാർക്കറ്റുള്ള സ്ഥലമാണ്. കാരണം നല്ല നല്ല അമ്പലങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. പിന്നെ എല്ലാ വർഷവും ഒരുപാട് നല്ല ഗണപതികൾ അവിടെ ഉണ്ടാവാറുണ്ട്. വലിയ മാർക്കറ്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരിങ്ങനെ പോകുന്ന സ്ഥലം കൂടെ ആയതുകൊണ്ട് കുറച്ച് ആൾക്കാരുടെ മുഖമൊക്കെ ഒന്ന് ബ്ലർ ചെയ്ത് കാണിച്ചെന്നേ ഉള്ളൂ. എന്നാൽ ഈ കാണുന്ന ഇത്രയും നല്ല കളർഫുള്ളായിട്ടുള്ള പൂക്കൾ ഇതൊന്നും പ്ലാസ്റ്റിക്കിന്റെ അല്ല, ശരിക്കുള്ള പൂക്കൾ തന്നെയാണ്. ഇതിപ്പം ഓണനാളുകളായതുകൊണ്ട് കാണുന്ന തിരക്കൊന്നുമല്ല ഈ പൂക്കളുടെ മാർക്കറ്റിൽ. ഏത് ദിവസവും നമ്മളവിടെ ചെന്നാലും ഇത്രയും തിരക്ക് തന്നെ ആയിരിക്കും ഈ പൂക്കളുടെ മാർക്കറ്റിൽ. മയിൽപ്പീലികൾ കൊണ്ട് തന്നെ ഉണ്ടാക്കിയിരിക്കുന്ന മാല, തെങ്ങിൻ പൂക്കുലയുടെ പൂക്കൾ കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന മാല, അങ്ങനെ ഒരുപാട് വ്യത്യസ്തങ്ങളായ പൂമാലകളാണ് ഇവിടെ കാണുന്നത്. പണ്ട് ആദ്യം ബോംബെ വന്നപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നായിരുന്നു ഈ മാട്ടുങ്ക. അന്ന് ഇത്രയ്ക്കധികം തിരക്കില്ലായിരുന്നു, എന്നാലും തിരക്ക് തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ നാട് പോലെ തന്നെ ഫീൽ ചെയ്യുന്ന ഒരു സ്ഥലമായിരുന്നു മാട്ടുങ്ക. സൗത്ത് ഇന്ത്യൻസ് ആണ് അവിടെ കൂടുതലുള്ളത്. കൂടുതലും തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് ആ ഒരു കൾച്ചറാണ് അവിടെ കൂടുതലായിട്ടും നമുക്ക് കാണാൻ പറ്റുന്നത്. അന്നൊക്കെ മിക്കവാറും എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ ഈ മാട്ടുങ്കയിലുള്ള കൊച്ചു ഗുരുവായൂർ ക്ഷേത്രത്തിൽ വരും. പിന്നെ ആ സ്ഥലത്ത് ഒരുപാട് നല്ല ഉടുപ്പി റെസ്റ്റോറൻറ്റ്സുകളുണ്ട്. നല്ല മസാല ദോശ, നെയ് റോസ്റ്റ്, വട, ഫിൽട്ടർ കോഫി അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ബോംബെ ഒക്കെ കറങ്ങി രാത്രിയായിരുന്നു തിരിച്ചു പോയിക്കൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ അമ്പലത്തിൽ കയറിയെങ്കിലും പുറത്തു നിന്നെങ്കിലും അമ്പലത്തിന്റെ ഒരു വ്യൂ എടുക്കണമെന്ന് വിചാരിച്ചിട്ടത് വിട്ടുപോയി. പിന്നെ നെയ് റോസ്റ്റോ മസാല ദോശയോ ഒന്നും കഴിക്കാൻ ഇന്ന് ഉടുപ്പി റെസ്റ്റോറൻറ്റിലൊന്നും ട്രൈ ചെയ്തേ ഇല്ല. കാരണം ഈ Ganesholsav ഓണനാളുകളിലൊന്നും അവിടെ മണിക്കൂറുകൾ നിന്നാൽ പോലും അവിടെ ഒന്നും നമുക്ക് കയറാനേ പറ്റില്ല. അവിടെ ആ മാട്ടുങ്കലോട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ ഈ ഗണേശോത്സവ സമയത്ത് എല്ലാ മുക്കിലും മൂലയിലും സാർവജനിക് ഗണേശോത്സവത്തിന്റെ മണ്ഡലുകൾ കാണാൻ പറ്റും. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരുപാട് നല്ല മനോഹരമായിട്ട് അലങ്കരിച്ചിട്ടുള്ള വലിയ വലിയ ഗണപതികളാണ് ഇവിടെയൊക്കെ ഉള്ളത്.
ഏത് സമയത്ത് നമ്മൾ ഗണപതി ദർശനം ഈ മണ്ഡലുകളിലൊക്കെ ചെന്നാലും നല്ല വ്യത്യസ്തങ്ങളായ ഗണപതിയുടെ പ്രസാദങ്ങൾ നമുക്ക് കിട്ടും. പിന്നെ എല്ലാ മണ്ഡലുകളിലും അന്നദാനവും നടക്കുന്നുണ്ടായിരുന്നു. നമ്മൾ മുമ്പേ കണ്ട ആ ഫ്ലവർ മാർക്കറ്റിന്റെ സൈഡിലുള്ള ഗണപതിയാണ്. അതിന്റെ അലങ്കാരങ്ങളെല്ലാം പൂക്കൾ കൊണ്ടാണ്. നേരത്തെ ഈ ഗണപതിയും പൂക്കൾ കൊണ്ട് തന്നെയായിരുന്നു ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഈ ചെറിയൊരു റോഡില് ഒരുപാട് ഗണപതികളെ ഇങ്ങനെ പൂക്കൾ കൊണ്ട് അലങ്കരിച്ച് കാണാൻ പറ്റുമായിരുന്നു നമുക്ക്. നല്ല രസമായിരുന്നു അന്നൊക്കെ കാണാൻ. ഇപ്പൊ അത്രയും ഗണപതികളെ ഈ റോഡിൽ കണ്ടില്ല. ഈ ഒരു ഗണപതിയെ മാത്രമേ ഇന്ന് ഇപ്പൊ കണ്ടുള്ളൂ. പത്ത് നാളത്തെ ഗണേശോത്സവത്തിന് ശേഷം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ കടലിൽ നിമജ്ജനം ചെയ്യാനുള്ളതാണെങ്കിലും ഈ ഗണേശോത്സവ നാളുകളിൽ ഇതുപോലെയുള്ള ഒരുപാട് നല്ല നല്ല വലിയ ഗണപതികളെയൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഗണേശോത്സവിന്റെ അഞ്ചാം നാളൊക്കെ കഴിഞ്ഞതുകൊണ്ട് ഇപ്പൊ ഒരുപാട് ഗണപതികളൊക്കെ നിമജ്ജനം ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പം ഒരുപാട് വലിയ വലിയ ഗണപതികളൊക്കെ മാത്രമേ ഉള്ളൂ ബാക്കിയായിട്ട്. ബോംബെ വന്നിട്ട് ഇതുവരെ നമ്മുടെ ഏറ്റവും വലിയ ഗണപതിയായ ലാൽബാഗ്ച രാജയെ കാണാനായിട്ട് പറ്റിയിട്ടേ ഇല്ല. അങ്ങനെ ഗണപതികളെയൊക്കെ കണ്ടു കഴിഞ്ഞ് വന്നപ്പോഴേ നമ്മുടെ ഓണാഘോഷ പരിപാടികളൊക്കെ ന്യൂ ബോംബെ കേരളീയ സമാജത്തിന്റെ ഓണപ്പരിപാടിയോടുകൂടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുട്ടികളും വലിയവരും കാണികളും ഒക്കെ ഒരുപാട് ആവേശത്തോടെ പങ്കെടുത്ത ഒരു ഓണാഘോഷ പരിപാടിയായിരുന്നു ന്യൂ ബോംബെ കേരളീയ സമാജത്തിന്റെ ഓണാഘോഷം. എല്ലാ വർഷവും അതുപോലെ തന്നെയാണ്. പാട്ടുകളും കൂടെ ഒക്കെ കേൾപ്പിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഒന്നുകൂടെ നന്നായിരുന്നേനെ. ഇപ്പോഴത്തെ നല്ല ട്രെൻഡിങ് സോഷ്യൽ മീഡിയയിലൊക്കെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നല്ല നല്ല ആവേശമുള്ള പാട്ടുകളൊക്കെ തന്നെയായിരുന്നു ഇതിൻ്റെ. ന്യൂ ബോംബെ കേരളീയ സമാജത്തിൽ ഒരുപാട് നല്ല നല്ല ഡാൻസ് ക്ലാസ്സുകളും മ്യൂസിക് ക്ലാസ്സുകളും ഒക്കെ ഉണ്ടെങ്കിലും ഈ വർഷമാണ് കഥക് ഡാൻസ് തുടങ്ങിയത്. കഥക് ഡാൻസ് ക്ലാസ്സിലെ കുട്ടികളും പിന്നെ അത് കഴിഞ്ഞ് കഥക് ഡാൻസ് ടീച്ചറും ചെയ്ത നല്ലൊരു പെർഫോമൻസ് ആണിത്. എല്ലാ വർഷവും കൾച്ചറൽ പ്രോഗ്രാമിൻ്റെ ലാസ്റ്റ് ന്യൂജൻ കുട്ടികളുടെ ഒരു അടിപൊളി പെർഫോമൻസോട് കൂടിയായിരിക്കും അവസാനിക്കുന്നത്. എല്ലാ പെർഫോമൻസുകളും ഒന്നിനൊന്നിന് മെച്ചപ്പെട്ടതാണെങ്കിലും എല്ലാ വർഷവും എല്ലാവരും ഈ ഒരു ലാസ്റ്റ് പെർഫോമൻസിന് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കാറുണ്ട്. നല്ല നല്ല പെർഫോമൻസുകളുടെ കൂടെ തന്നെ ഈ വർഷത്തെ ആദ്യത്തെ ഓണസദ്യയെ ആസ്വദിച്ച് കഴിച്ചെങ്കിലും ഓണസദ്യയുടെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.